പക്ഷെ മലയാളികളുണ്ടെന്നോ ഒന്നും അറിയുന്നില്ല. ഇന്ന് രാവിലെയാണ് അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ ഇടപെട്ടു. അപ്പോൾ മലയാളികളുണ്ടെന്ന് അപ്പോഴാണ് കർണാടക സർക്കാരും മനസ്സിലാക്കുന്നത്. അവരവരുടെ നിലയിൽ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ മഴ കൂടുതലായതുകൊണ്ടാണ് അവർക്ക് സ്ലോ ആവുന്നത്.
മലയാളി ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണോ കർണാടക സർക്കാർ കുറച്ചുകൂടി അങ്ങ് ഇടപെട്ട്?
നമ്മൾ പറഞ്ഞപ്പോൾ അവർ കുറച്ചുകൂടി ആക്റ്റീവായി. കാരണം ഈ കാര്യങ്ങൾ ഫോൺ വിളിച്ചു കിട്ടിയില്ല എന്നുള്ള കാര്യമൊക്കെ, ഫോൺ കിട്ടിയിരുന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയുമ്പോഴാണ് കളക്ടർ പറയുന്നത്. നമ്മൾ രാവിലെ തന്നെ അവരെല്ലാം ബന്ധപ്പെട്ടിരുന്നു. പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി റവന്യൂ അദ്ദേഹമായിട്ടും ബന്ധപ്പെട്ടു അവിടെ.
കർണാടക സർക്കാർ.
അല്ല, അതല്ല, അത് നീക്കിയാലല്ലേ അവിടുന്ന് റോഡ് നീക്കിയെങ്കിൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് ഒരു ലൈൻ ക്ലിയർ ആയെന്ന് കളക്ടർ പറഞ്ഞു. ഒരു ലൈൻ ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ രക്ഷാപ്രവർത്തനത്തിലുള്ള വാഹനങ്ങൾ അവിടെ എത്തിക്കാൻ പറ്റൂ. രണ്ട് ബ്ലോക്കാണ് വീണിരിക്കുന്നത്, രണ്ട് ബ്ലോക്കായിട്ടാണ് വീണിരിക്കുന്നത്. മാഡം അതിൻ്റെ ഫോട്ടോ എനിക്ക് അയക്കാമെന്ന് പറഞ്ഞു, വന്നില്ല നോക്കിയിട്ട്. അപ്പോൾ അവർ പറയുന്നത് ഒരു ലൈൻ ക്ലിയർ ആക്കി, ആ ലൈനിലൂടെ മാത്രമേ ഇപ്പുറത്ത് വരാൻ പറ്റൂ. അവരെ കുടുംബത്തിനെ അങ്ങോട്ട് കടത്തി വിടാത്ത കാര്യം പറഞ്ഞത് അവരാരെയും കയറ്റി വിടുന്നില്ല. കാരണം അപകടം ഇനിയും സംഭവിക്കാൻ സാധ്യത, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് റിസ്ക് ആയിട്ട് വിടില്ല. സ്വാഭാവികമായിട്ടും കേരളത്തിലായാലും വിടില്ലല്ലോ.
എന്നാൽ ഈ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എന്തായാലും ഈ 3 ദിവസമായല്ലോ. ഈ പല വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണാതെ ആൾക്കാരെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ക്രോഡീകരിക്കുന്നില്ലേ?
അതിന് അതൊക്കെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് വരാനേ പറ്റൂ. ആർക്കും അറിയില്ല ഇത്. അതിൽ ആരൊക്കെ അവിടെ വണ്ടി നിർത്തിയിരുന്നു, ആ സമയത്ത് ഏത് വണ്ടി പോയി എന്നൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം ഈ പറയപ്പെടുന്ന സ്ഥലം സാധാരണ രീതിയിൽ വണ്ടി നിർത്തി വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത് ട്രക്ക്.
അതെ എന്ന് പറയുന്നുണ്ട്.
അവിടെ ഒരു ചായക്കട ഉൾപ്പെടെ ഒരു കുടുംബവും കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
3 പേര് മരിച്ചു എന്നവർക്ക് ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള എത്ര വണ്ടി പോയെന്നോ ആരൊക്കെയാണ് പോയതെന്നോ എന്ന് പറയും. നമ്മൾ പറയുമ്പോഴാണ് ഇങ്ങനെ ഒരു ലോറി ഉണ്ടെന്നോ അതിലൊരു മലയാളി ഉണ്ടായിരുന്നു എന്നുള്ളതായിട്ട് നമ്മൾ അറിയിക്കുമ്പോഴാണ് അറിയുന്നത്. നമ്മളും ഈ കുടുംബം ഒരു പരാതിപ്പെടുമ്പോഴാണ് അറിയുന്നത്. ഇനിയിപ്പോൾ എന്താ ആരെങ്കിലും മിസ്സായവരുണ്ടെങ്കിൽ പുതിയ ആളിന് പറയും.
ഈ 3 പേര് ആരൊക്കെയാണെന്ന് പേരുവിവരങ്ങൾ എന്തെങ്കിലും സ്ഥിരീകരിക്കുമല്ലോ?
ഇല്ല, അത് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചില്ല, അതിനെപ്പറ്റി ചോദിച്ചില്ല. അത് അവിടുത്തുകാരാണ്, മലയാളികളൊന്നുമല്ല.
മലയാളികളല്ല.
അല്ല അല്ല, അവിടെ. അതുകൊണ്ടാണ് ഈ വാർത്ത ഇങ്ങോട്ട് വരായിരുന്നത്. മലയാളികൾ ആരെങ്കിലും അതിലുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ വാർത്ത വന്നേനല്ലോ.
അപ്പൊ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് മലയാളികൾ ആരും മരിച്ചതായി വേറെ വിവരമില്ല.
വേറെ വിവരമില്ല, നമുക്കൊരു വിവരമില്ല. ഞാൻ മുഖ്യമന്ത്രിയായിട്ട്, നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് സംസാരിച്ചു. മുഖ്യമന്ത്രിയും അന്വേഷിച്ചിട്ട് അങ്ങനെ ഇതുവരെ അറിവൊന്നും നമുക്ക് വന്നിട്ടില്ല. അങ്ങനെ മലയാളികൾ ആരെങ്കിലും മരിച്ചു. ഈ അർജുനെ മാത്രം മിസ്സിംഗ് എന്ന് പറയുന്നതല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നോ എന്ന് അറിവില്ല. CMൻ്റെ ഓഫീസിലും ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ കിട്ടിയ വാർത്തയേ ഉള്ളൂ. മൂന്നുപേരും മരിച്ചു എന്ന് എന്നോട് അവിടുത്തെ കളക്ടറാണ് പറഞ്ഞത്.
ഇത് കർണാടകക്കാരാണെന്നാണ് നമുക്കറിയാം.
ഐഡന്റിഫൈ അത് അവർ അതാണ് പറഞ്ഞത്. അത് കർണാടകക്കാരാണെന്ന് തോന്നുന്നത്. അവിടെ മൂന്നുപേരും മരിച്ചിട്ടുണ്ടെന്ന് കൺഫേം ചെയ്ത് പറഞ്ഞു. ഇവരാരും വേറെ ആരും മരിച്ചതായിട്ട് പറയുന്നില്ല. എത്ര വണ്ടി പോയി എന്നുള്ളതിനും അറിയില്ല എന്ന് പറഞ്ഞു.
ഓക്കെ,
വെള്ളത്തിൽ പോയിരിക്കുന്നതാണ് അവർ കൂടുതലും കരുതുന്നത്. വെള്ളത്തിലേക്കാണ് ഇത് പോയിരിക്കുന്നത് വണ്ടികൾ കൂടുതലും.
അതായത് ടാങ്കറൊക്കെ വെള്ളത്തിൽ കിടക്കുന്നു.
അതെ, ഒരു വണ്ടി എത്ര വണ്ടി വെള്ളത്തിലേക്ക് പോയി എന്നറിയില്ല. വണ്ടികൾ കൂടുതലും വെള്ളത്തിൽ പോയി എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാനാണ് അവരോട് പറഞ്ഞത് അങ്ങനെയല്ല, ഈ GPS work ചെയ്തിരുന്നു എന്ന് പറയുന്നു, ഫോൺ കിട്ടിയിരുന്നു പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ അവരങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. ഈ ഒന്നാം ഘട്ടം അവർ ക്ലിയർ ചെയ്തു. അവർ പറയുന്ന കാരണം ഒരു ലൈൻ ക്ലിയർ ചെയ്തു, അടുത്ത ലൈനിലേക്ക് അത് ആ ലൈനിൽ കൂടെ മാത്രമേ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ.
രക്ഷാപ്രവർത്തനം നടത്തും, അതിനകത്ത് വീഴ്ചയില്ല. ഞാൻ കളക്ടർ നമ്പറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ഇപ്പോൾ രാവിലെ വിളിച്ചു, രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചു. നമ്മുടെ ജോയിൻറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിളിച്ചു, ഞങ്ങൾ മാറി വിളിക്കണം. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴും ശല്യം ചെയ്തിട്ട് കാര്യമില്ല, കുറച്ച് വിവരങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്.
എൻ്റെ അടുത്ത് എന്താ ഡെവലപ്മെൻറ്റ്സ് എല്ലാം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെയുള്ളതെല്ലാം പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഓഫീസിൽ വന്നതിന് ശേഷവും സംസാരിച്ചു. അവർ നല്ല പ്രവർത്തനം നടത്തുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. എനിക്ക് ഫോട്ടോസ് അയക്കാമെന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ല ഫോട്ടോസ്.
ആദ്യഘട്ടത്തിലൊരു വീഴ്ച അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം അറിയിക്കേണ്ടതായിരുന്നു.
അല്ല, നമുക്കറിയില്ലല്ലോ.
അല്ല, മലയാളികൾ മാത്രമല്ല, ഇങ്ങനൊരു സാധ്യത കർണാടകയ്ക്കുണ്ട്.
അല്ല, അവിടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരെയല്ലേ ഈ സംഭവം നടക്കുന്നത്. അവരുടെ ഒരു മണ്ണിടിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വിളിച്ചു പറയത്തില്ല.
അല്ല, പോകുന്ന വഴിക്ക് ഒരുപാട് ലോറി ഡ്രൈവറൊക്കെ പോകുന്നതാണ്.
കാരണം ഹൈവേ ആണത്, ഹൈവേയിൽ ഒരുപാട് ദൂരെയല്ലേ ഇത്. കാസർഗോഡ് അതിർത്തി തന്നെ 280 കിലോമീറ്റർ ദൂരെ എന്ന് പറയുമ്പോൾ അത് നമ്മളെ അറിയിക്കുന്ന പതിവില്ല. അവിടെ ചെന്ന് കിടക്കും.
സാർ, അതൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരം ഒരു അപകടം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ഈ പറഞ്ഞ രക്ഷാപ്രവർത്തകരിൽ നിന്ന് പോലീസിൽ നിന്നാണ് മാധ്യമങ്ങൾക്കെല്ലാം വിവരം കിട്ടുന്നത്. ആ നടന്ന അപകടം അവർ കൃത്യമായി എവിടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളതല്ലേ? അല്ലെങ്കിൽ ഇതിന്റെ ഒരു നിയമം അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതല്ലേ?
അല്ല, അവരുടെ നാട്ടിൽ നടന്നൊരു സംഭവം എന്നുള്ളതിനപ്പുറത്തേക്ക് അവർ മലയാളികളുണ്ടെന്നോ കേരള രജിസ്ട്രേഷൻ വണ്ടി ഉണ്ടെന്നോ ഒന്നും അവർ കണ്ടില്ലല്ലോ.
അല്ല, അല്ല,
കണ്ടിരുന്നേ അവർ തീർച്ചയായിട്ടും അറിയിക്കും.
ആദ്യം ഈ തോതി
റെഗുലറായിട്ട് ഒരു ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉള്ളതല്ലേ, അതിർത്തി സ്ഥലമാണല്ലോ.
അല്ല, അതിർത്തിയല്ല ഇത്, അതിർത്തി അങ്ങ് പോയില്ലേ.
അതിർത്തിയില്ല.
കാസർഗോഡ് നിന്ന് 280 കിലോമീറ്റർ ദൂരെയാണ്. അങ്ങ് മൂകാംബികയ്ക്ക് അടുത്ത് പോണത്, കൊല്ലൂരിനടുത്താണത്.
സാർ, അതിലൊരു പ്രശ്നം വെച്ചാൽ NDRF, നാവികസേനയുടെയൊക്കെ സഹായമാകുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സംസ്ഥാനത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടാണ് അവിടേക്ക് പോകുന്നത്. അപ്പോൾ കാര്യക്ഷമമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നല്ലേ അതിനർത്ഥം?
അല്ല, അവർ രക്ഷാപ്രവർത്തനം നടത്താൻ ബുദ്ധിമുട്ടായിരുന്നുള്ളത് അത് ചെയ്യും.
NDRFനെങ്കിലും അറിയിച്ച് അവിടേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവർത്തനം അവർ നടത്തേണ്ടതായിരുന്നില്ലേ? മുൻപ് NDRF പോയിട്ടില്ല എന്നുള്ളതല്ലേ നമുക്ക് ഇതിൽ വ്യക്തമാകുന്നത്.
അല്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, കാരണം ഞാനത് അറിയത്തില്ല. അറിയാത്ത കാര്യം പറഞ്ഞത് ശരിയല്ല. കാരണം അവിടുത്തെ ഗവൺമെൻറ് അങ്ങനെ ചെയ്യാനിടയില്ല. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു. കാരണം മഴ കാരണമുള്ള ബുദ്ധിമുട്ടേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. പക്ഷെ വണ്ടികൾ കൂടുതൽ ഒലിച്ചു പോയിരിക്കാം എന്ന് കണക്കാക്കുന്നുണ്ട്. വലിയൊരു റിവറാണ്, നല്ല വെള്ളമുണ്ട്. നമ്മളിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരെ കുറ്റപ്പെടുത്തലല്ല വേണ്ടത്. നമ്മൾ അവരെ സഹകരിപ്പിച്ചുകൊണ്ട് എങ്ങനെങ്കിലും നമ്മുടെ ആളുകളെ രക്ഷിച്ചെടുക്കുന്നതിനുള്ള പരിപാടികളാണ് നോക്കേണ്ടത്. നമ്മൾ ഇവിടെ ഇരുന്ന് അവരെ കുറ്റം പറഞ്ഞാൽ നമുക്കൊരു രസമുണ്ട് കേൾക്കാൻ, പക്ഷേ അതത്ര നല്ലൊരു കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ അതിരാവിലെ വിളിച്ചിടം തൊട്ട് ഈ നിമിഷം വരെ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണം ഉണ്ടായിട്ടില്ല. മിനിസ്റ്റർ തന്നെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഡീറ്റെയിൽസ് എല്ലാം അയച്ചോളൂ, ഇപ്പം തന്നെ അയക്കാം. അപ്പോൾ തന്നെ ഞാൻ വാട്സാപ്പിൽ കൊടുത്തു അദ്ദേഹത്തിന്. അപ്പം തന്നെ അദ്ദേഹത്തിന് റിപ്ലൈ വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് വിശ്വനാഥനെ കൊണ്ടൊന്ന് വിളിപ്പിച്ചപ്പോൾ ഒരു പൊളിറ്റിക്കലായിട്ടൊരു പ്രശ്നത്തിന് വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അദ്ദേഹം എല്ലാവരെയും വിളിച്ച്, റവന്യൂ സെക്രട്ടറി വിളിക്കുമ്പോഴും കളക്ടറെ വിളിക്കുമ്പോഴും എല്ലാം ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു. അവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു.
മന്ത്രി KB Ganesh കുമാറാണ് സംസാരിച്ചത്. അദ്ദേഹം സ്ഥലം കളക്ടർ ലക്ഷ്മിപ്രിയയുമായി സംസാരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ലോറിയുടെ നമ്പർ ഗതാഗത മന്ത്രിക്ക് Mathrubhumi News കൈമാറിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഈ ലോറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അങ്ങനെ ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.